നമുക്കൊരു സദ്യ അവിയൽ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ടൊരു ഉരുളി അടുപ്പത്ത് വെച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിരിക്കുകയാണ്. ഇപ്പം കറിവേപ്പില അതിൽ ആഡ് ചെയ്യുക. അതിന് ശേഷം ചേനയാണ് ആദ്യം ഇടുന്നത്. അതോടൊപ്പം തന്നെ ഞാൻ ചേമ്പും കൂടി ഇടുന്നുണ്ട്. ചേമ്പ് ചിലർ അവിയലിനകത്ത് ഉപയോഗിക്കത്തില്ല, ഞാൻ ചേമ്പും കൂടി ഇടുന്നുണ്ട്. ഇനി അടുത്തായിട്ട് വെള്ളരിക്ക ഇടുകയാണ്. അതിനുശേഷം പടവലങ്ങ, ക്യാരറ്റ്, ഇപ്പം മത്തങ്ങയാണ്. ഇത് ചിലർ മത്തങ്ങയൊന്നും ഇടില്ല, ഞാൻ എൻ്റെ അവിയലിന് മത്തങ്ങയും കൂടെ ചേർക്കുകയാണ്. ശേഷം പയറ്, കായ അവസാനം ഇട്ടാൽ മതി. ഇത്രയും ചേർത്ത് ഇപ്പം ഉപ്പ് ചേർക്കാം, മഞ്ഞൾപ്പൊടി ചേർക്കാം. മഞ്ഞൾപ്പൊടി ഇച്ചിരി കൂടുതലിട്ടാൽ കുഴപ്പമൊന്നുമില്ല, പച്ചക്കറി പോരും. ഇതിൽ ആഡ് ചെയ്യാനുള്ള പച്ചമുളകാണ്. അത് ഒന്ന് ചതച്ച് മിക്സിക്കകത്തൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ പുളിക്ക് വേണ്ടിയിട്ടുള്ള മാങ്ങ, മുരിങ്ങയ്ക്ക ഇതൊക്കെ പിന്നീട് ചേർക്കേണ്ടതാണ്. ഇപ്പം പച്ചമുളക് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അതൊന്ന് ആവി കയറി അല്പം ഒന്ന് വെന്തതിന് ശേഷം ചേർക്കേണ്ടതാണ്. നമുക്കിത് ഇളക്കി ഒന്ന് ആവി വന്ന് സ്ഥിതിക്ക് ഒന്ന് ഇളക്കി എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് പച്ചമുളക് അതിനകത്തോട്ട് ക്രഷ് ചെയ്ത് കൊണ്ടുവന്ന് പച്ചമുളക് ഇടാം. ഇതിനകത്ത് നിന്ന് ആവിയുടെ വെള്ളം പച്ചക്കറിയിലിട്ടേക്ക് അടിച്ച് അത് വേവാൻ ഒക്കും. വെള്ളം ഒഴിക്കാതെ തന്നെ വേവാൻ ഒക്കും. ഈ പച്ചമുളക് കൂടെ അതിനകത്തോട്ടിട്ട് ഇളക്കി അടുത്ത തവണ ഉയർത്തുമ്പോൾ മുരിങ്ങക്കായും മാങ്ങായും ഒക്കെ ചേർക്കാം. ഒന്നുകൂടെ ഒന്ന് തുറന്ന് നോക്കി. ഇത് തേങ്ങ നമുക്ക് ജീരകം ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചു കൊണ്ടുവരാം. നമുക്കൊന്നുകൂടെ ഒന്ന് തുറന്ന് നോക്കാം. മാങ്ങയൊക്കെ വെന്തുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് മാങ്ങ ചേർക്കാം. പുളിക്ക് വേണ്ടിയിട്ടുള്ള മാങ്ങ ചേർത്ത് ഒന്ന് തല്ലിപ്പൊത്തി അടച്ചു വെക്കാം. കഷ്ണങ്ങളൊക്കെ ഏതാണ്ട് മുക്കാൽ വേവായിട്ടുണ്ട്. നമുക്ക് തുറന്നൊന്നുകൂടെ നോക്കി അതൊന്ന് ഇളക്കാം. ഇതിലേക്ക് നമുക്ക് നാളികേരം ചേർക്കാം. ഇനി കറിവേപ്പില ചേർക്കാം. ഒന്ന് അരപ്പ് ഇട്ട് കഴിഞ്ഞ് അടച്ചു വെച്ചതാണെന്ന് തുറന്ന് നോക്കി ഇളക്കി യോജിപ്പിച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് തീ കെടുത്താം. എല്ലാം റെഡിയായിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ അധിക സമയം വെക്കണ്ട. വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ ഉടനെ തീ കെടുത്തണം. തീ കെടുത്തുകയാണ്.